നമസ്കാരം, കേരള ന്യൂസ് മീഡിയയിലേക്ക് സ്വാഗതം. ഖത്തറിനു നേരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ചും അമേരിക്കൻ സാമ്രാജ്യത്വ നിലപാടിനെതിരെ എൽഡിഎഫ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഇസ്രയേൽ നടത്തുന്ന ഖത്തർ ആക്രമണം നീതിക്ക് നിരക്കാത്തതാണെന്നും ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തെ അപലപിക്കുന്നതായും എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. എൽഡിഎഫ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പാളയത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമേരിക്കൻ സാമ്രാജ്യത്വ നിലപാടുകളുടെ പിന്തുടർച്ചയാണ് ഇത്തരം യുദ്ധങ്ങളെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. ബീഹാർ മോഡൽ വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും ഇതിന്റെ ഭാഗമായി ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ പരിപാടി എൽഡിഎഫ് സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സിപിഎം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ജോയി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് നേതാക്കളായ അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ, ജമീല പ്രകാശം, വർക്കല രവികുമാർ, ചെമ്പകശ്ശേരി ചന്ദ്രബാബു, ഉഴമലയ്ക്കൽ വേണുഗോപാൽ, കല്ലട നാരായണപിള്ള, പൂജപ്പുര രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ സ്വാഗതവും എൽഡിഎഫ് കൺവീനർ അഡ്വക്കേറ്റ് എസ് ഫിറോസ് ലാൽ നന്ദിയും പറഞ്ഞു. Keralanewsmedia.